എന്തിനായിരുന്നു പൈസ?
ബെല്ല് വാങ്ങാൻ.
ബെല്ല് വാങ്ങാനോ? പുതിയ സൈക്കിളാ?
ഉം ഉം, പഴയത് നേരാക്കിയെടുത്തത്.
പഴയതാ? വീട് എവിടെ? ഇതിന്റെ പേരെന്താ?
സിനാൻ.
അപ്പൊ നമ്മൾ വേറെ ആളോട് ചലഞ്ച് ചെയ്യായിരുന്നു. അങ്ങനെ ചോദിച്ച് ഇതാക്കിയതുകൊണ്ടാണ്. ഫോളോവർ ആണെങ്കിലാണ് നമ്മൾ ചലഞ്ച് ചെയ്യുക. ഫോളോ ചെയ്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ.
നോക്കണമൊന്നുമില്ല കേട്ടോ. എന്തിനായിരുന്നു പൈസ?
ബെല്ല് വാങ്ങാൻ.
ബെല്ല് വാങ്ങാനോ? പുതിയ സൈക്കിളാ?
ഉം ഉം, പഴയത് നേരാക്കിയെടുത്തത്.
പഴയതാ? വീട് എവിടെ?
വീട് ഇവിടെ അടുത്താ.
അടുത്ത എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഏഴാം ക്ലാസ്സിൽ.
ഓക്കെ എന്നാ. അപ്പോൾ നമ്മൾ ഇരുപത് സെക്കൻഡ് സമയം തരും. ഇത് ഇരുപതിൻ്റെ നോട്ടുകളാണ്. ഇത് സിനാന് ഇരുപത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഇടത് കൈ കൊണ്ട് എണ്ണണം.
ഇതുകൊണ്ടല്ലേ?
ഇടത് കൈ കൊണ്ട് ഇടത് കൈ കൊണ്ട് എത്ര എണ്ണി എടുക്കാൻ പറ്റുമോ അത്രയും എണ്ണി എടുക്കുക. ഇരുപത് സെക്കൻഡ് സമയം. ഒരെണ്ണമുള്ള എണ്ണാൻ പറ്റുക. എന്നിട്ട് എത്ര എണ്ണി എന്നുള്ളത് പറയും വേണം. മനസ്സിലായോ? അത് കൃത്യം പറയണം, അല്ലെങ്കിൽ കിട്ടൂല. ഓണാക്കിയതിന് ശേഷം റബ്ബർ അയക്കുക കേട്ടോ. റെഡി അല്ലേ സിനാന്? ഗൈസ്, സിനാന് റെഡിയാണ്. സിനാന് ഒരു ലൈക്കും ഒരു കമൻറ്റും കൊടുത്തോ. സൈക്കിളിൻ്റെ ബെല്ല് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സിമം കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. സ്റ്റാർട്ട്. സിനാൻ താഴത്തേക്ക് വേണമെന്നുണ്ടല്ലേ? ഗൈസ്, സിനാനുണ്ട്. കഴിഞ്ഞു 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 കൂട്ടാ. ഗൈ ഗൈസ്, അപ്പോൾ ഇരുപത്തിരണ്ട് സെക്കൻഡ് ആയിട്ടുണ്ട്. സാറല്ല, സിനാന് മാക്സിമം എണ്ണിയിട്ടുണ്ട്. നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. എത്ര ഉണ്ട്?
പതിനെട്ട്.
പതിനെട്ട്. കറക്റ്റ് ആണെങ്കിലുള്ളൂ തരാം. ഏഹ് എന്നൊന്ന് ശരിക്കും എണ്ണിക്കേ. പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. വാവ്, സിനാൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴ്.
ആ, സിനാന് പക്കയാണ്, അടിപൊളിയാണ്. സിനാന് നിങ്ങൾ ഒരു ലൈക്ക് കൂടെ കൊടുക്കുക, ഒരു കമൻറ്റ് കൂടെ കൊടുക്കുക. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സിനാന് നമ്മുടെ സൈക്കിളിൻ്റെ ബെല്ല് മേടിക്കാൻ വേണ്ടിയിട്ടാണ് പതിനെട്ടെണ്ണം എണ്ണിയിട്ടുണ്ട്. പതിനെട്ട് ഇൻറ്റു ഇരുപത് മുന്നൂറ്റി അറുപത് രൂപയാണ് സിനാന് വിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പൈസ നമുക്ക് കൊടുക്കാം. സിനാന് ഇതല്ലേ പതിനെട്ടെണ്ണല്ലേ എണ്ണിയിരുന്നത്? ഇത് പിടിച്ചേ. അപ്പോൾ ഫോളോ ചെയ്തവർക്കൊക്കെ ഈ ചലഞ്ച് ഉണ്ട്. എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ ഗൈസ്. അടുത്തത് എവിടെ വരണം എന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റിൽ പറഞ്ഞോ.